കേരളത്തിൽ നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാർ കേരളത്തിലെ ജനങ്ങളോട് ക്ഷമയോജിക്കണം ഇനി ഇവിടെ വന്ന് വാര്യ കസർത്ത് നടത്തുന്നു കേരളത്തിനെ പൂർണമായും നിരാശപ്പെടുത്തുന്ന ബഡ്ജറ്റാണ് എല്ലാവരും വിചാരിച്ചത് ആക്ഷൻ എടുത്തുമ്പോൾ കുറച്ച് ആനുകൂല്യങ്ങൾ കേരളത്തിന് ലഭിക്കുന്നതാണ് പ്രതീക്ഷിച്ചത് കേരളം ആവശ്യപ്പെട്ട അതിവേഗ റെയിൽപാത എയിംസ് അതുപോലെ തന്നെ റബ്ബർ കർഷകർക്കുള്ള താങ്ങുവിലുൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഇതൊന്നും തന്നെ ബഡ്ജറ്റ് അനുവദിച്ചിട്ടില്ല എന്ന് മാത്രമല്ല കേരളത്തിനെ പൊതുവായിട്ടൊന്ന് പോയതല്ലാതെ ഒന്നും കേരളത്തിന് നൽകാൻ തയ്യാറായിട്ടില്ല സത്യം പറഞ്ഞാൽ കേരളത്തിലെ പ്രതിനിധികളായി കേന്ദ്രത്തിലുള്ള രണ്ട് കേന്ദ്രമന്ത്രിയുമാണ് കേരളത്തിലെ ജനങ്ങളോട് അവർക്ക് എന്താ ഒരാൾ നേരിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് മറ്റാള് മലയാളിയാണെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും അദ്ദേഹം കേരളത്തിന്റെ ജനപ്രതിനിധി അല്ല അവ രണ്ടുപേരും രാജിവെക്കണമെന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് ചോദിക്കാൻ തയ്യാറാവും എയിംസ് എവിടെ സ്ഥാപിക്കുന്നായിരുന്നു ചർച്ച മുഴുവൻ ഞാൻ എം പി ആയിരുന്ന സന്ദർഭത്തിൽ എസ്റ്റിമേറ്റ് കമ്മിറ്റിയിലെ അംഗം എന്നുള്ള നിലയിൽ നാല് വർഷം മുമ്പ് എനിക്ക് അന്ന് ആ കമ്മിറ്റിയിൽ നൽകിയ ഉറപ്പ് ഇത് തത്വത്തിൽ കേന്ദ്രം അംഗീകരിച്ചിട്ടുണ്ട് ആരോഗ്യവകുപ്പ് അംഗീകരിച്ചു ഇത് ധനകാര്യ വകുപ്പിൻ്റെ പെർമിഷന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് കമ്മിറ്റിയിൽ പറഞ്ഞ് നിങ്ങൾ മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നാല് വർഷം കഴിഞ്ഞിട്ട് പോലും അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല ഞാൻ ശ്രീ ശ്രീധരൻ അതിവേഗ റെയിലെ കുറിച്ച് പറഞ്ഞപ്പോൾ അതേ ഒരു ബഹുമാന്യനായിട്ടുള്ള വ്യക്തിയാണ് കുറേ കഴിവുള്ള മനുഷ്യനാണ് പക്ഷെ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി കേരളത്തിനെക്കുറിച്ച് കേന്ദ്രം ഭരിക്കുന്നവർക്ക് ഇവിടെ നിന്ന് വലിയ റിസൾട്ട് ഉണ്ടാവില്ല എന്നുള്ള ഒരു കാര്യം അവർ ഉറപ്പിച്ചിരിക്കുന്നു എന്നുള്ള എൻ്റെ ലക്ഷണമാണ് ഈ ബഡ്ജറ്റിൽ പൂർണ്ണമായിട്ടും കേരളത്തിന് തടഞ്ഞു അപ്പോൾ ഞാൻ പറയുന്നത് രണ്ട് കേരളത്തിൽ നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാർ കേരളത്തിലെ ജനങ്ങളോട് ക്ഷമ ചോദിക്കുന്നത് ഇനി ഇവിടെ വന്ന് വാചക കസർത്ത് നടത്തരുത് അപ്പോൾ തിരുവനന്തപുരം നഗരത്തിൻ്റെ വികസനം പ്രധാനമന്ത്രി നേരിട്ട് വികസന രേഖ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു മേയറെ ആരിങ്കാര്യം ചെയ്തു പോയി എന്നുള്ളത് ഒഴിച്ചാൽ ഒന്നും ഒരു വികസനം ഉണ്ടായിട്ടില്ല അപ്പോൾ അവസാനം ഇവിടെ ഇപ്പോൾ തെരുവെ നായകളെ പിടിക്കുന്ന ജോലി മാത്രമേ ഇപ്പോൾ ഈ കോർപ്പറേഷനെ ഉണ്ടായിട്ടുള്ളൂ ബഡ്ജറ്റിൽ പോലും ഒന്നുമില്ല ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ ഒറ്റത്തൊരു ഉണ്ട് എന്ന് പോലും കേന്ദ്രത്തിന് അറിയാത്ത അവസ്ഥയാണ് തികച്ചും ദൗർഭാഗ്യമാണ് ഈ കാര്യങ്ങൾ കേരളം ഒറ്റക്കെട്ടായി തന്നെ ഇതിനെതിരായി പ്രതിഷേധിക്കേണ്ട എല്ലാവർക്കും മനസ്സിലായി ഇവിടെ ചിലവാകില്ല അക്കൗണ്ട് അങ്ങനെ കാര്യമായിട്ട് തുറക്കാൻ കഴിയില്ല മിക്കവാറും ബാങ്ക് അക്കൗണ്ടേ തുറക്കാൻ പറ്റൂ എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇങ്ങനെ കേരളത്തിനെ അവഗണിച്ചൊരു ബഡ്ജറ്റ് കേന്ദ്രം കൊണ്ടുവന്നു ഇനിയെങ്കിലും കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ യുവാച കസർത്ത് നടത്തുക ഇതൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നാണ് ഓരോരുത്തരും ഓരോങ്ങനെ ഇങ്ങനെ സ്റ്റേറ്റ്മെൻ്റ് ഇറക്കുന്നുണ്ട് നിങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല നിങ്ങളൊന്നും തരുന്നില്ല അപ്പോൾ ഈ അവഗണന നാളെയും തരുന്ന നാളെ യു ഡി എഫ് വന്നാൽ ഇതിനെ ആയിരിക്കും അവസ്ഥ അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ എന്ന് ബി ജെ പി വിജയിപ്പിക്കുന്നു അന്ന് ഞങ്ങൾ പണം തരൂ എന്ന് ഉള്ള ഒരു ധാഷ്ട്യം ധിക്കാരം അതാണ് കേന്ദ്രം കേരളത്തിനോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിലെ കേരളം ഒറ്റക്കെട്ടായി തന്നെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത് ഞങ്ങൾ അന്നൊരു കാര്യം പറഞ്ഞിരുന്നു ഞാനന്ന് പാർലമെൻറ് അംഗമായി പറഞ്ഞൊരു കാര്യം കേന്ദ്ര സംഘം വന്ന് അവർക്ക് ഉചിതമാണെന്ന് തോന്നുന്ന സ്ഥലത്ത് സ്ഥാപിക്കട്ടെ അതിൻ്റെ ഒരു തർക്കം വേണ്ട കാര്യം അതിൻ്റെ പേരിൽ എയിംസ് മുടങ്ങാൻ പാടില്ല അതുകൊണ്ടാണ് പറഞ്ഞത് കേന്ദ്രസംഘത്തിന് അനുയോജ്യമായി തോന്നുന്ന സ്ഥലം ഏതാണ് അത് സ്റ്റേറ്റ് അക്യൂർ ചെയ്ത് കൊടുക്കുക പക്ഷേ കേരളത്തിൽ ഒരിടത്തും ഒന്നും ഉണ്ടായിട്ടില്ല അപ്പോൾ ഇത് ഒരു സിനിമാ ഡയലോഗ് എന്നുള്ളതിൽ അപ്പുറം അദ്ദേഹം പറയുന്നതിന് ഇനി അത്ര ഗൗരവം കൊടുക്കേണ്ട കാര്യമില്ല അതാണ് കണ്ടത്